Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് AGNISUTRA LIMITE എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ വേക്കൻസി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ കമ്പനിയാണിത്. ഇതിലേക്ക് ഓഫീസ് സ്റ്റാഫുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. ഓഫീസിലേക്ക് ഓഫീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മിനിമം യോഗ്യത പറഞ്ഞിരിക്കുന്നത് 10ാം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് തൊട്ട് 26 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ശമ്പളമാണെങ്കിൽ 13,500 രൂപ തൊട്ട് 22,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ താമസവും ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫുഡും അക്കോമഡേഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് 10ാം ക്ലാസ് മാത്രം മതി. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ അവർക്ക് അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവിടുന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ബാങ്കിലേക്കാണ്, ബാങ്കിൻ്റെ ഒരു ഏജൻസിയിലേക്കാണ്. അവിടെ ഒരു ടെലികോളറിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. എടപ്പള്ളിയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ എടപ്പള്ളിയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 12,000 രൂപ തൊട്ട് 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ വാനിൽ കമ്പനി വാനുണ്ട്. വാനിൽ ഡെലിവറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. കാക്കനാടാണ്, എറണാകുളം ഡിസ്ട്രിക്റ്റിൽ കാക്കനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 17,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 7:30 തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത്, വയസ്സ് പറഞ്ഞിരിക്കുന്നത് 40 വയസ്സിന് താഴെയായിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് അങ്കമാലിയിലേക്കാണ്. അങ്കമാലിയിലുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ ഹൗസ് കീപ്പിങ്ങിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സാലറി ആണെങ്കിൽ 13,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് അക്കോമഡേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫുഡില്ല, അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഉച്ചയ്ക്ക് 1:30 തൊട്ട് രാത്രി 9:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, താമസവും ഇൻക്ലൂഡാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കളമശ്ശേരിയിലുള്ള ഒരു വെയർ ഹൗസിലേക്കാണ് മെയിൽ ഹെൽപ്പറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. മെയിൽ ഹെൽപ്പർ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. 13,500 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ESI ഉണ്ടാവും. അതേപോലെ തന്നെ PF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീക്കിലി ഒരു ദിവസം ഓഫ് ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ താമസവും ഭക്ഷണമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല, ഫുഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി ടൈമും ഷിഫ്റ്റിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഇൻഫോ പാർക്കിലേക്കാണ്. എറണാകുളത്തെ ഇൻഫോ പാർക്കിലേക്കാണ് ഒരു ഇൻ്റർനാഷണൽ വോയിസ് പ്രോസസ്സറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇതിൽ ജോലി ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാവിലെ 11 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ സാലറി പാക്കേജ് പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പാക്കേജ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനില്ല. 30 വയസ്സിന് താഴെയുള്ള ആൾക്കാരെയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ അക്കാഡമി ടെലികോളിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ലൊക്കേഷൻ കടവന്ത്രയാണ്. എറണാകുളം കടവന്ത്രയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 12,000 രൂപ തൊട്ട് 15,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസി ആണെങ്കിൽ കോൾ സെൻറ്റർ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലെ കുണ്ടന്നൂരിലേക്കാണ്. ഇതിൻ്റെ കമ്പനിയുടെ പേര് ഹെയറോ ക്രാഫ്റ്റ് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് മിനിമം 6 മാസത്തെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്.
സാലറി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ പാക്കേജ് ഇതേ പറഞ്ഞിട്ടുള്ളൂ. കൂടുതൽ വിവരങ്ങൾ ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ പറഞ്ഞിട്ടില്ല. നമുക്ക് 12th ക്വാളിഫിക്കേഷനൊക്കെ മതിയാവും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ മെയിൽ ID ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ IDയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. താല്പര്യമുള്ളവർ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നിങ്ങളെ സെലക്ട് ആണെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഇന്നത്തെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസികൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ നിങ്ങൾക്കുള്ള ജോലി കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയാനായിട്ടാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ വീഡിയോ വരാത്ത വേക്കൻസി ലിസ്റ്റുകളൊക്കെ ഞാൻ വാട്സപ്പ്, Facebook, ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള കുറേ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്തോളുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും വീണ്ടും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy new year. 2024-ലേക്ക് എല്ലാവർക്കും നല്ല ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും രക്ഷപ്പെടട്ടെ. ആർക്കും ഒന്നും അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കട്ടെ. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പം നമുക്ക് അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.